ഉറച്ച കോട്ടയായ വയനാട്ടിൽ പ്രിയങ്കാ ഗാന്ധിയുടെ ഭൂരിപക്ഷം മാത്രം നോക്കിയാൽ മതി എന്നാണ് എതിരാളികളോട് യു ഡി എഫ് പറയുന്നത്. ഭൂരിപക്ഷം കുറഞ്ഞാൽ യു ഡി എഫിനും കഴിഞ്ഞ തവണത്തേതിനേക്കാൾ നില മെച്ചപ്പെടുത്തിയില്ലെങ്കിൽ എൽ ഡി എഫിനും എൻ ഡി എക്കും തല താഴ്ത്തേണ്ടി വരും. ദീപക് ധർമ്മടം, സുർജിത്ത് അയ്യപ്പത്ത്, ഷഹദ് റഹ്മാൻ എന്നിവർ വിശദാംശങ്ങളുമായി. ആദ്യം ദീപക് ധർമ്മടത്തിലേക്ക്. യു ഡി എഫ് ക്യാമ്പിൽ നിന്നുള്ള വിവരങ്ങളുമായാണ് യു ദീപക് ധർമ്മടം തത്സമയം ചേരുന്നത്. Deepak, good evening. ഇപ്പോ പ്രിയങ്കാ ഗാന്ധിയുടെ ഭൂരിപക്ഷം ഒരു ഘട്ടത്തിൽ അഞ്ച് ലക്ഷത്തിന് മുകളിലും ആറ് ലക്ഷത്തിന് മുകളിലേക്ക് വരെ പോകുമെന്നൊക്കെയായിരുന്നു തുടക്കത്തിലെ പ്രതീക്ഷ. പക്ഷേ എട്ട് ശതമാനം പോളിംഗിൽ കുറവ് വന്നിട്ടുണ്ട് എന്നുള്ളത്, എന്നാൽ ഭൂരിപക്ഷം നോക്കൂ നാല് ശതമാനത്തിന് മുകളിലേക്ക് വരും എന്നുള്ള പ്രതീക്ഷ. അങ്ങനെ ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് യു ഡി എഫ് ക്യാമ്പ്.
ആ, അനുജ, വയനാടിന് പ്രിയങ്കരിയാണ് പ്രിയങ്ക എന്ന ഹാഷ്ടാഗുമായാണ് പ്രചാരണം യു ഡി എഫ് കൊഴുപ്പിച്ചത്. താരപ്രചാരകരെ ഇറക്കിയായിരുന്നു പ്രചാരണം. പക്ഷേ എന്നാൽ കണക്കുകൾ പറയുന്നത് പ്രിയങ്കയ്ക്ക് അത്ര അനുകൂലമല്ല വയനാടൻ ചുരത്തിലെ കാറ്റെന്നാണ്. കാരണം അറുപത്തിനാല് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനമാണ് വോട്ട് രേഖപ്പെടുത്തിയത്. നേരത്തെ എഴുപത്തിരണ്ട് പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനമാണ്. അതായത് ശതമാന കണക്കുകളുടെ കുറവ് ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കുക യു ഡി എഫിനാണ് എന്ന സാമ്പ്രദായിക കണക്കുകൾ മാത്രമല്ല, നമ്മൾ പ്രാദേശികമായി മണ്ഡലം തലത്തിലുള്ള കണക്കുകളിലേക്ക് പോകുമ്പോൾ തന്നെ യു ഡി എഫിൻ്റെ ശക്തി ദുർഗങ്ങളിൽ വോട്ട് ചോർച്ചയുണ്ടായിട്ടുണ്ട്. വോട്ട് ചോർച്ച എന്നാൽ പോൾ ചെയ്യാതെ പോകുന്നു, വോട്ടേഴ്സ് പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിയില്ല. മാത്രവുമല്ല, വലിയൊരു താരപ്രചാരകരെ ഇറക്കിയുള്ള പാൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റിറ്റ്യുവൻസി ഏതാണെന്ന് ചോദിച്ചാൽ വയനാടാണെന്ന് ഒറ്റ ശ്വാസത്തിൽ ഉത്തരം പറയാൻ പറ്റും. പക്ഷേ ആ മണ്ഡലത്തിൽ സാധാരണ ജനങ്ങൾ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്താതെ പോയി എന്നുള്ളത് നമ്മൾ അന്ന് ബൂത്തുകളിലൂടെ വിവിധ ബൂത്തുകളിൽ യാത്ര ചെയ്യുമ്പോൾ മനസ്സിലായതാണ്. അത് സ്വാഭാവികമായും ഈ വിജയം ഉറപ്പാണ് പ്രിയങ്കയ്ക്ക്, ഒരു സംശയവുമില്ല, ആ വിജയം ഉറപ്പാണ്. പക്ഷേ എന്നാൽ ഭൂരിപക്ഷം അഞ്ച് ലക്ഷം കടക്കുമെന്ന പഴയ അവകാശവാദം യു ഡി എഫിന് ഇപ്പോൾ ഉറച്ചു നിൽക്കാൻ പറ്റില്ല. പക്ഷേ പ്രിയങ്ക ഇത് മനസ്സിലാക്കി കാണുമെന്നാണ് തോന്നുന്നത്. കാരണം ഈ പോളിംഗ് ഡേയിലായിരുന്നു പ്രിയങ്ക നമുക്ക് ഒരല്പം സമയം ചെലവ് നമുക്ക് നമ്മളോടൊപ്പം ചെലവഴിക്കുന്നത്, ചെറിയ ഇൻ്റർവ്യൂ ട്വൻറ്റി ഫോറിന് അനുവദിച്ചത്. അതിൽ വളരെ കൃത്യമായ എൻ്റെ ചോദ്യം ഇതായിരുന്നു, അങ്ങ് സഹോദരനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണല്ലോ അങ്ങയുടെ കോൺഗ്രസ് ക്യാമ്പ് പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ മറുപടി വളരെ കൃത്യമായിരുന്നു, സ്പെസിഫിക് ആയിരുന്നു, ഞാൻ ഭൂരിപക്ഷത്തെക്കുറിച്ച് ആലോചിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ വലിയ രാഷ്ട്രീയ പരിജ്ഞാനമുള്ള ഒരു പാരമ്പര്യത്തിൻ്റെ ഉടമയാണ്, അതുകൊണ്ട് ഈ പോളിംഗ് ശതമാനം കുറയുന്നത് കണക്കിലെടുത്തുകൊണ്ട് അവർ അത്തരമൊരു മറുപടിയിലേക്ക് പോയതായിരിക്കാം. ഏതായാലും പ്രിയങ്ക ഗാന്ധിക്ക് വലിയ ഭൂരിപക്ഷം, വർദ്ധിത ഭൂരിപക്ഷത്തോടെ ഡൽഹിയിലേക്ക് പോവുക എന്നുള്ളത് സാധ്യമാകുമെന്ന് തോന്നുന്നില്ല.
ശരി,
പക്ഷേ എന്നാൽ വിജയം ഉറപ്പാണ് പ്രിയങ്ക അനുജ.
അതാണ് അപ്പോൾ യു ഡി എഫ് ക്യാമ്പിന്റെ പ്രതീക്ഷ. അങ്ങനെയാകുമ്പോൾ എൽ ഡി എഫ് ക്യാമ്പ് ഈ ഘട്ടത്തിൽ പറയുന്നത് എന്താണ്? സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി. Surjith, good evening. L D F അവസാന ദിവസം നമുക്കറിയാം പോളിംഗ് ദിനത്തിൽ സത്യൻ മൊകേരിയുമായി സുർജിത്ത് അയ്യപ്പത്ത് സംസാരിച്ചിരുന്നു. അപ്പോഴൊക്കെ അവർ പറയുന്നത് കൃത്യമായ രാഷ്ട്രീയ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രചാരണം നടത്തിയത് എൽ ഡി എഫ് ആണ്, വൈകാരിക പ്രശ്നമല്ല അവിടെ ഉന്നയിക്കപ്പെടേണ്ടത് എന്നവർ പറയുന്നുണ്ടായിരുന്നു. സത്യൻ മൊകേരി ഇതിനു മുൻപ് നടന്ന തെരഞ്ഞെടുപ്പിലൊക്കെ നല്ല പ്രകടനം കാഴ്ചവെച്ച സ്ഥാനാർത്ഥിയുമാണ്. അപ്പോൾ എന്താണ് എൽ ഡി എഫ് ക്യാമ്പിന്റെ പ്രതീക്ഷ?
അനുജ, അത്ര കണ്ട് വലിയ ആത്മവിശ്വാസം എൽ ഡി എഫ് ക്യാമ്പിനെ സംബന്ധിച്ചില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എത്രമാത്രം ഈ വോട്ട് വിഹിതം ഉയർത്താൻ കഴിയുമെന്നുള്ളതാണ് എൽ ഡി എഫ് കണക്കുകൂട്ടുന്നത്. എന്തായാലും ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെയാണ് ഇത്തവണ അവതരിപ്പിച്ചതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തെരഞ്ഞെടുപ്പിലുടനീളം എൽ ഡി എഫിന്റെ പ്രചാരണ തന്ത്രം എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് ബോധപൂർവം അടിച്ചേൽപ്പിക്കപ്പെട്ട തെരഞ്ഞെടുപ്പാണ് എന്നുള്ള ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് ആയിരുന്നു ഈ തെരഞ്ഞെടുപ്പിലുടനീളം എൽ ഡി എഫ് ക്യാമ്പയിൻ നടത്തിയത്. സത്യൻ മൊകേരിയെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം വലിയ അനുഭവ സമ്പത്തുള്ള നേതാവാണ്. ഇവിടുത്തെ കർഷകരുടെ ഇടയിൽ വളരെ വലിയ രീതിയിൽ വർക്ക് ചെയ്ത നേതാവാണ്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ എം ഐ ഷാനവാസിനെ വലിയ അളവിൽ ബുദ്ധിമുട്ടിച്ച ഒരു നേതാവ് കൂടിയാണ്. സ്വാഭാവികമായും ആ തെരഞ്ഞെടുപ്പിൽ വെറും ഇരുപതിനായിരം വോട്ടുകളുടെ കുറവ് മാത്രമാണ്, ഒന്നര ലക്ഷത്തിൽ നിന്നാണ് ഇരുപതിനായിരത്തിലേക്ക് ഷാനവാസിന്റെ ഭൂരിപക്ഷം കുറയ്ക്കാൻ വേണ്ടി സത്യൻ മൊകേരി കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ അതിൽ മൂന്നെണ്ണത്തിൽ സത്യൻ മൊകേരി ലീഡ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് അന്ന് എത്തിയതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ ആനി രാജയ്ക്ക് പകരക്കാരനായി സി പി I Sathyan മൊകേരിയെ അവതരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ പ്രചരണ രംഗത്തെല്ലാം തന്നെ വളരെ സജീവമായിരുന്നു. പക്ഷേ എത്രത്തോളം വോട്ട് വിഹിതത്തിൽ ഉയർച്ച ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്ന കാര്യം. കഴിഞ്ഞ തവണ ആനി രാജയെ അവതരിപ്പിച്ചപ്പോൾ ആ ദേശീയ മുഖം തന്നെയായിരുന്നു രാഹുൽ ഗാന്ധിക്കെതിരെ ആനി രാജ. പ്രചാരണ രംഗത്ത് വളരെ ചുറുചുറുക്കോടുകൂടി ഇടപെട്ടിരുന്നു. പക്ഷേ എന്നിട്ട് പോലും വേണ്ട വിധത്തിലൊരു വോട്ട് വിഹിതം ഉയർത്താൻ കഴിഞ്ഞില്ല. കേവലം ഒമ്പതിനായിരത്തിനടുത്ത് വോട്ടുകൾ മാത്രമാണ് ആദ്യം രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ എതിരാളിയായ പി പി സുനീറിനേക്കാൾ വെറും ഒമ്പതിനായിരം വോട്ടുകളുടെ അടുത്ത് മാത്രമാണ് ഉയർത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അത് വലിയൊരു സംഖ്യയല്ല എന്നുള്ള തരത്തിലുള്ള ബോധ്യം. അത്രമാത്രം അടിത്തട്ടിൽ സംഘടനാ സംവിധാനം ചലിപ്പിക്കുന്ന വിധത്തിലായിരുന്നു എൽ ഡി എഫ് സംവിധാനം ഉണ്ടായിരുന്നത്. പക്ഷേ വോട്ട് വിഹിതം ഉയർത്താൻ വേണ്ടി കഴിഞ്ഞില്ല. ഇത്തവണ സി പി ഐ എമ്മിന്റെ സംഘടനാ സമ്മേളനങ്ങൾ നടന്നിരുന്ന ഒരു ഘട്ടത്തിൽ കൂടിയായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നത്. എന്തായാലും ആ ഘട്ടത്തിൽ പ്രചാരണം വേണ്ട വിധത്തിൽ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അത് അത്ര കണ്ട് വലിയ ശക്തമായ രീതിയിൽ ഉണ്ടായിരുന്നില്ല എന്ന് വേണം ചിലപ്പോൾ ചില ഘട്ടങ്ങളിൽ. പക്ഷേ സ്ഥാനാർത്ഥി പല മണ്ഡലങ്ങളിലും വളരെ സജീവമായ രീതിയിൽ ആറും ഏഴും തവണ എത്തിയ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പല മേഖലകളിലും സ്ഥാനാർത്ഥിയെ എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്, അവതരിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. സി പി ഐയുടെ കണക്കുകൂട്ടൽ ഏറെ പ്രതീക്ഷാനിർഭരമാണ്. പക്ഷേ നമുക്ക് ലഭിക്കുന്ന ചില അനൗദ്യോഗിക വിവരങ്ങൾ അനുസരിച്ച് പല എൽ ഡി എഫ് വോട്ടുകളും പോൾ ചെയ്യപ്പെട്ടിട്ടില്ല.
ശരി,
ഉറച്ച വോട്ടുകൾ പോലും, ഉറച്ച കുടുംബങ്ങളുടെ വോട്ടുകൾ പോലും പോൾ ചെയ്യാത്ത ഒരു സാഹചര്യമുണ്ട്. സ്വാഭാവികമായി അത് യു ഡി എഫും പറയുന്നത്, ആക്ഷേപമായി പറയുന്നത് അതാണ്. എൽ ഡി എഫിന്റെ വോട്ടുകളിലാണ് കുറവ് ഉണ്ടാകാൻ പോകുന്നത്. അത് വലിയ ഗണ്യമായ കുറവുണ്ടാകും. അത് പ്രിയങ്ക ഗാന്ധി
അതെ, പക്ഷേ അവിടെ നിന്ന് എൽ ഡി എഫിന്റെ പ്രതീക്ഷ ഈ പോളിംഗ് കഴിഞ്ഞതിന് ശേഷം അവർ പറയുന്നത് തങ്ങളുടെ ക്യാമ്പുകളിൽ നിന്നൊക്കെയുള്ള വോട്ടുകൾ കൃത്യമായി തന്നെ പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും എന്താണ് വിധി എന്നുള്ളത് നമുക്ക് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അറിയാൻ കഴിയും. ഇനി ഷഹദ് റഹ്മാനിലേക്കാണ്. എൻ ഡി എ ക്യാമ്പിൽ ഈ ഘട്ടത്തിലുള്ള പ്രതീക്ഷ എന്താണ് എന്നത്. ഷഹദ്, ഗുഡ് ഈവനിങ്. ഇപ്പോൾ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വോട്ട് നേടാൻ കഴിയും എന്നൊരു പ്രതീക്ഷ ഇക്കുറി എൻ ഡി എക്കുണ്ടോ? എന്താണ് അവസാനവട്ട വിവരങ്ങൾ?
ആ തീർച്ചയായും അനുജ, അങ്ങനെ ഒരു കടുത്ത ആത്മവിശ്വാസത്തിലാണ് എൻ ഡി എ. നമുക്കറിയാം, ഈ മണ്ഡലം രണ്ട് വനിതകൾ നേർക്കുനേർ ഏറ്റുമുട്ടിയ ഒരു മണ്ഡലമാണ്, ദേശീയ പ്രാധാന്യമുള്ള മണ്ഡലമാണ്. നവ്യ ഹരിദാസിനെ സംബന്ധിച്ചിടത്തോളം നവ്യ ഹരിസ ഹരിദാസ് അതായത് പഴക്കം ചെന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകയുടെ രീതിയിലായിരുന്നു ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ അത്രയും ഈ മണ്ഡലത്തിൽ സജീവമായിട്ട് ഇടപെട്ടിട്ടുണ്ടായിരുന്നത്. ബി ജെ പി ക്യാമ്പ് അത്യാവശ്യം ഉഷാറായി തന്നെയാണ് ഈ മണ്ഡലത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. നവ്യ ഹരിദാസ് കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ് ബി ജെ പിയുടെ. പക്ഷേ വയനാട് എത്തിയത് മുതൽ, അതായത് വയനാട് എലക്ഷൻ പ്രഖ്യാപിച്ച് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് മുതൽ തന്നെ എണ്ണയിട്ട യന്ത്രം പോലെ തന്നെ യു ഡി ബി ജെ പിയുടെ ഈ ക്യാമ്പുകൾ അത്രയും സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, അതായത് തഴക്കം വന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകയുടെ അതേ രീതിയിലായിരുന്നു നവ്യ ഹരിദാസിന്റെ പ്രവർത്തികളും പിന്നീട് അങ്ങോട്ടുണ്ടായിരുന്ന പലതരത്തിലുള്ള പ്രസ്താവനകളും ഒക്കെ തന്നെ. അതിനോടൊക്കെ അപ്പുറം, അതായത് നമുക്കറിയാം, കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ മത്സരിച്ച ഘട്ടത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി നാൽപ്പത്തി അഞ്ച് വോട്ടാണ് കെ സുരേന്ദ്രൻ അന്ന് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ വലിയ രീതിയിലുള്ള പ്രതീക്ഷ ബി ജെ പി വെച്ച് പുലർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കോളനികൾ കേന്ദ്രീകരിച്ചായിരുന്നു ബി ജെ പിയുടെ പ്രധാനപ്പെട്ട പ്രചാരണം. നമുക്കറിയാം, സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള ആളുകൾ നവ്യ ഹരിദാസിന്റെ പ്രചാരണത്തിനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
ശരി,
ആ ഒരു ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള പ്രതീക്ഷ ബി ജെ പി വെച്ച് പുലർത്തുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ മുനമ്പം വിഷയം വരെ ബി ജെ പി മണ്ഡലത്തിൽ സജീവമായിട്ട് ചർച്ചയാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതീക്ഷയാണ്, വോട്ട് കൂട്ടാൻ സാധിക്കും എന്നൊരു പ്രതീക്ഷയാണ് ബി ജെ
അതെ, വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ കഴിയും. കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ നേടാൻ കഴിഞ്ഞതിനേക്കാൾ വോട്ട് ഇത്തവണ നേടും എന്നുള്ളതാണ് എൻ ഡി എ ക്യാമ്പിന്റെ പ്രതീക്ഷ.